Kozhikode Deepak കേസിൽ പ്രതി ഷിംജിതക്കെതിരെ പരാതി നൽകി സഹയാത്രിക. വീഡിയോയിലൂടെ തന്റെ മുഖം വെളിപ്പെടുത്തിയതിനാണ് പരാതി. ദീപകിന്റെ കുടുംബമാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അതേസമയം ഷിംജിതയുടെ ജാമ്യാപേക്ഷ Kozhikode Kunnamangalam first class magistrate കോടതി ഇപ്പോൾ പരിഗണിക്കുകയാണ്. വിവരങ്ങളുമായി ദിലിഷ തിലകൻ ചേരുന്നു. ദിലിഷ, ആ വല്ലാത്ത തോതിൽ പ്രചരിപ്പിക്കപ്പെട്ട ആ ദൃശ്യങ്ങളിൽ ഒരു പെൺകുട്ടി കൂടെ ഉണ്ട് സമീപത്ത് നിൽക്കുന്നത്. ആ കുട്ടി ആണോ പരാതി നൽകിയിട്ടുള്ളത്? അത് മറ്റെന്തൊക്കെയാണ് ഇതുമായി ചേർന്നുള്ള വിവരങ്ങൾ?
തീർച്ചയായിട്ടും സനീഷ്, നമ്മളെല്ലാവരും ആ വീഡിയോ കണ്ടതാണ്. ആ വീഡിയോ വളരെ പെട്ടെന്ന് തന്നെയാണ് മുപ്പത് ലക്ഷത്തിലധികം ആളുകൾ കണ്ടത്. വളരെ പെട്ടെന്ന് തന്നെ അത് ഷെയർ ചെയ്യപ്പെടുകയും ചെയ്തു. ആ ബസ്സിലുണ്ടായിരുന്ന, സംഭവ ദിവസം ബസ്സിലുണ്ടായിരുന്ന സഹയാത്രിക, ഷിംജിതയുടെ കൂടെ ഉണ്ടായിരുന്ന സഹയാത്രികയാണ് ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നതെന്നാണ് ദീപകിന്റെ കുടുംബം പറയുന്നത്. അതായത് കണ്ണൂർ സിറ്റി പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിരിക്കുന്നത്. ജനുവരി പതിനേഴിനാണ് പരാതി നൽകിയിട്ടുള്ളത്. ഈ പ്രചരിക്കുന്ന വീഡിയോയിൽ ആ യുവതിയുടെ, സഹയാത്രികയുടെ, ദീപകിന്റെയും ഷിംജിതയുടെയും കൂടാതെ ആ യുവതിയുടെ മുഖം കൂടി വെളിപ്പെടുന്നുണ്ട്. അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നുണ്ട്. യുവതിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുന്നുണ്ട്. അത് യുവതിക്ക് മറ്റു പല പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രചരിക്കുന്ന വീഡിയോയിൽ നിന്നും തൻ്റെ മുഖം അത് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. കേസിന്റെ ഭാഗമായിട്ട് അന്വേഷണം വരികയാണെങ്കിൽ അന്ന് ബസ്സിൽ നടന്നിട്ടുള്ള സംഭവങ്ങളെല്ലാം പോലീസിനോട് വെളിപ്പെടുത്താൻ തയ്യാറാണ് എന്നും യുവതി പറയുന്നുണ്ട്. എന്തായാലും ഈ പരാതിയുടെ വിശദാംശങ്ങളെല്ലാം ലഭിക്കാൻ വേണ്ടിയിട്ട് ദീപകിന്റെ കുടുംബം കണ്ണൂർ പോലീസിന് വിവരാവകാശ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഷിംജിത മുസ്തഫയുടെ ജാമ്യാപേക്ഷ ഇന്ന് കുന്നമംഗലം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പരിഗണിക്കുന്നുണ്ട്. ഷിംജിതയ്ക്കായിട്ട്, ക്ഷമിക്കണം, ദീപകിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഹാജരായിരിക്കുന്നത് സുപ്രീം കോടതി അഭിഭാഷകൻ കെ പി രാജഗോപാലാണ്. കേസ് പരിഗണിക്കുന്നത് ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഷിംജിതയുടെ മൊബൈൽ ഫോണിന്റെ വിശദാംശങ്ങൾ മൊബൈൽ ഫോൺ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനയ്ക്കായിട്ട് അയച്ചിരിക്കുകയാണ്. അതിന്റെ പരിശോധനാ റിപ്പോർട്ടും ഇന്ന് കിട്ടും. അതായത് ഫോറൻസിക് സൈബർ സംഘങ്ങൾ വിശദമായിട്ട് നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ട് ഇന്ന് പോലീസിന് കൈമാറുന്നതായിരിക്കും. ഈ റിപ്പോർട്ട് ലഭിച്ച ശേഷം അത് അതിന്റെ അത് വിശദമായിട്ട് പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും ഷിംജിതയ്ക്കായിട്ട് കസ്റ്റഡി അപേക്ഷ നൽകുക. കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം ഷിംജിതയ്ക്കായിട്ട് കസ്റ്റഡി അപേക്ഷ നൽകാൻ ഒരു നീക്കം നടത്തിയിരുന്നെങ്കിലും എന്നാൽ മുകളിൽ നിന്ന് ലഭിച്ച നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അത് മാറ്റിവെക്കുകയായിരുന്നു. ഈ ഫോറൻസിക് പരിശോധന റിപ്പോർട്ട് മൊബൈൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമായിരിക്കും കസ്റ്റഡി അപേക്ഷ നൽകുക. ശേഷം മൂന്ന് ദിവസത്തേക്ക് ഷിംജിതയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് അന്വേഷണ സംഘം അറിയിക്കുന്നത്. അതിനുശേഷം കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. മാത്രവുമല്ല, സംഭവം നടന്ന പയ്യന്നൂരിലെ അൽ അമീൻ എന്ന ബസ്സിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. ആ ബസ് ജീവനക്കാരുടെ മൊഴി കൂടി രേഖപ്പെടുത്തേണ്ടതു രേഖപ്പെടുത്തേണ്ടതുണ്ട്. എന്തായാലും ഷിംജിതയുടെ ജാമ്യാപേക്ഷ ഇന്ന് കുന്നമംഗലം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പരിഗണിക്കുന്നുണ്ട്. സനീഷ്.
ശരി, നന്ദി ദിലിഷ ആ വിവരങ്ങൾക്ക്.